നമ്മുടെ പരിസരത്ത് രോഗമുണ്ടായി മരുന്നിന് കാശില്ല, ജോലിയെടുക്കാൻ കഴിയുന്നില്ല, അങ്ങനെ പ്രയാസപ്പെടുന്ന ഒരാളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മക്കൾക്കും കുട്ടികൾക്കും ഭക്ഷണം കൊടുക്കാനുള്ള വകയില്ല, അയാളുടെ ആരോഗ്യം ചോർന്നു പോയി അധ്വാനിക്കാനായിട്ട് കഴിയൂല, ഇങ്ങനത്തെ ഒരു കുടുംബമുണ്ടെങ്കിൽ നമ്മൾ സക്കാത്തിന് കാത്തിക്കാൻ പറ്റൂല. ആ പരിസരത്തുള്ള സമ്പന്നർ ഇവരുടെ ഭക്ഷണവും മരുന്നും വാങ്ങിക്കൊടുക്കൽ നിർബന്ധമാണ്, സക്കാത്ത് കൊടുക്കൽ നിർബന്ധമായതുപോലെ. അപ്പൊ സമ്പത്തിലൊരു സക്കാത്തേ നിർബന്ധമുള്ളൂ എന്ന് കരുതി ആശ്വസിക്കണ്ട. നമ്മളൊക്കെ ഒരു നിലക്ക് അല്ലെങ്കിൽ മറ്റൊരു നിലക്ക് റബ്ബിന്റെ അടുക്കൽ നിർബന്ധം വീട്ടാത്തതിന്റെ പേരിൽ ഒരു പക്ഷേ കുറ്റക്കാരാകും. അപ്പൊ എപ്പോഴും നമ്മൾ നമ്മുടെ പരിസരം ചെയ്യണം, ശ്രദ്ധിക്കണം. അതിന് വലിയ മുതലാളിയൊന്നും ആകണ്ട, മറിച്ച് എന്റെയും ആശ്രിതരുടെയും അടിസ്ഥാന ആവശ്യങ്ങളൊക്കെ നിറവേറാനുള്ള ഒരു വരുമാന മാർഗം എനിക്കുണ്ട്, അത് നിറവേറിങ്ങനെ പോകുന്നുണ്ട്. അതിനപ്പുറം എനിക്ക് ഇവരെ സഹായിക്കാനുള്ള ഒരു സ്രോതസ് ഉണ്ടെങ്കിൽ ഞാൻ മുതലാളിയാണ്, ഞാൻ കൊടുത്തോളാം, ഇരിക്കട്ടെ. അപ്പോ അങ്ങനെ ഞാൻ ഒരാൾക്ക് കടം കൊടുത്തു 6 മാസം കഴിഞ്ഞതിന് ശേഷം, എന്നാൽ അടുത്ത ആ കടം കൊടുത്ത് അടുത്ത 6 മാസം കഴിയുമ്പോൾ ഞാൻ അതിന് zakat കൊടുക്കണം. കാരണം ഇത് എന്റെ അടുക്കൽ അതിൽ 6 മാസം മുന്നേ ഇപ്പൊ ഒരു കൊല്ലായിട്ട് ഞാൻ zakat കൊടുത്തോളാം. പക്ഷെ അതിനൊരു കാര്യം കിട്ടും, സക്കാത്തിൽ കൊല്ലം തികഞ്ഞാൽ ഉടനെ കൊടുക്കണം. കൊല്ലം തികഞ്ഞാൽ zakat കൊടുക്കൽ നിർബന്ധം. ആ നിർബന്ധത്തിന് പുറമെ വേറെ നിർബന്ധം കൂടി സക്കാത്തിന്, ഉടനെ തന്നെ കൊടുക്കണം. രണ്ട് നിർബന്ധം. ഇപ്പൊ റബീഉൽ അവ്വൽ എന്റെ അടുക്കൽ കാശ് വന്ന ഒരു വർഷം സൂചിച്ച് അടുത്ത റബീഉൽ അവ്വൽ വന്നാൽ zakat നിർബന്ധമായി, അത് റബീഉൽ അവ്വൽ തന്നെ കൊടുക്കലും നിർബന്ധമായി. അതിന് റമദാൻ വന്നിട്ട് കൊടുക്കാന്ന് ചിന്തിക്കൽ ഹറാമാണ്, കൊടുത്താലും ഹറാമാണ്, ചിന്തിക്കാൻ പാടില്ല. റമദാനിലേക്ക് ചിന്തിക്കാൻ പാടില്ല, ശഅബാനിലെ ശഅബാനിൽ തന്നെ കൊടുക്കണം. അതേ സമയത്ത് മുന്തിച്ചു കൊടുക്കാം. നമുക്ക് റബീഉൽ അവ്വൽക്ക് കൊടുക്കാതെ റമദാനിൽ കൂലി കൂടുതൽ കിട്ടുന്നവർക്ക് മുന്തിച്ചു കൊടുക്കാം. സമയമായത് പിന്തിക്കാൻ പാടില്ല, മുന്തിച്ചു കൊടുക്കലേന് വിരോധമില്ല. അത് നിങ്ങൾ ചോദിക്കുമ്പോൾ ചോദിച്ചാൽ മതി. അപ്പോൾ കിട്ടാനുള്ള കടത്തിന്റെ ഉടനെ കൊടുക്കണം എന്നുള്ളത് എപ്പോഴാണ്? എന്നോട് വാങ്ങിയ ആള് പറഞ്ഞു, നിങ്ങൾക്ക് എപ്പോഴാണോ ആവശ്യം അപ്പം നിങ്ങൾ ചോദിച്ചോളി തരാം. അങ്ങനെയാണ് നമ്മളെ കരാറ്. അങ്ങനെ കൊടുത്ത കാശ് കൊല്ലം കൂടിയാൽ ഞാൻ അത് വാങ്ങിയാലും ഇല്ലെങ്കിലും ഉടനെ കൊടുത്തോളാം, കാരണം അയാൾ എപ്പോഴും തരാൻ തയ്യാറാണ്. അതേ സമയത്ത് ഒരാൾ പറഞ്ഞു, ഞാനൊരു വർഷം കഴിഞ്ഞിട്ട് തരുള്ളൂ. നമ്മളടുക്കല് ഇത് വന്നൊരു 6 മാസം കഴിഞ്ഞിട്ടാണ് കൊടുക്കണത്. അപ്പൊ ഒരു 6 മാസം കൂടി ആകുമ്പോ കൊല്ലം കഴിഞ്ഞു. പക്ഷെ ഓ എപ്പോഴാ തരാൻ പറഞ്ഞത്?
ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ്, അപ്പൊ ഇപ്പൊ തരാനായിട്ടില്ല, ഞാൻ 6 മാസം കൂടി കഴിയും. എന്നാൽ ആ കിട്ടുന്ന സമയത്ത് കൊടുത്താൽ മതി, കൊടുക്കണം. ആ കിട്ടുന്ന സമയത്ത് കഴിഞ്ഞൊരു വർഷത്തിന് എന്ത് ചെയ്യണം? കൊടുക്കണം. ഉടനെ കൊടുക്കണമെന്നില്ല. നമ്മളെടുത്ത് നിട്ട് കൊടുത്താൽ ഓക്കെ, കുഴപ്പമൊന്നുമില്ല. അല്ല, ഒരാൾ എപ്പോ ചോദിച്ചാലും തരാന്ന് പറഞ്ഞ് വാങ്ങിയതാണ്. അങ്ങനെ നമ്മളൊരു ആവശ്യം ഒന്ന് ചോദിച്ചു നോക്കുമ്പോ തരാം, പിന്നെ ചോദിച്ചോ തരാന്നാണ്. നമ്മൾ കടയിലേക്ക് പോയാ തരാ തരാ തരാ, അങ്ങനെ ഒന്ന് എന്നിട്ടൊന്ന് ഇങ്ങനെ കിട്ടണില്ല. അങ്ങനെ സ്വീപ്പാക്കുന്ന കടം ഉണ്ട് അല്ലേ? ഈ തര നിൽക്കണില്ല, നാളെ തര നാളെ തര ലോട്ടറി മതി, ഒക്കെ നാളെ. എന്താ ചെയ്യാ? കൊല്ലം തികഞ്ഞാലും ഉടനെ കൊടുക്കണ്ട, കിട്ടിയിട്ട് എന്ത് ചെയ്താൽ മതി. പക്ഷെ ഒന്നുണ്ട്, 5 കൊല്ലം കഴിഞ്ഞിട്ടാ കിട്ടിയതെങ്കിൽ മുൻകാല പ്രാബല്യത്തിൽ 5 കൊല്ലത്തെ സകാത്ത് നമ്മൾ കൊടുക്കണം. അപ്പൊ പിന്നെ ഉസ്താദെ ഇതങ്ങനെ 10 കൊല്ലം കഴിഞ്ഞാൽ പിന്നെ സകാത്ത് കൊടുക്കാനല്ലേ ഉണ്ടാവുള്ളൂ. ആയിക്കോട്ടെ, ഇത് വെറുതെ കൊടുക്കല്ലോ, ആഖിറത്തിൽ കൂലിണ്ടല്ലോ, ഇതിന് വെറുതെ അങ്ങ് തോട്ടിക്കിടാനല്ലല്ലോ പറഞ്ഞത്. സംഗതി ഇതിനെന്താ യുക്തി എന്ന് ചോദിക്കൂ. അയാൾ ഞാൻ പറഞ്ഞ ഇത് വെറുതെ കൊടുക്കല്ല, അള്ളാഹു പറഞ്ഞ ഒരു വാജിബ് നമ്മൾ വീട്ടുകയാണ് എന്ന നിലക്ക് നമുക്ക് പ്രതിഫലം കിട്ടും. ഈ ദുനിയാവിൽ അത് ചെലവഴിക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രതിഫലം നമുക്ക് അവിടെ കിട്ടുന്നത്. അങ്ങനെ ഒരു യുക്തി അതിലുണ്ട്. ബാഹ്യമായ യുക്തി നമുക്കെതിരായി ഇരിക്കട്ടെ. ഇങ്ങനെയാണ് കിട്ടാനുള്ള കടവുമായി ബന്ധപ്പെട്ടുള്ള സകാത്ത്. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഞാൻ പറഞ്ഞു ബിസിനസിന്റെ സകാത്ത് കൊല്ലം തോറും കൂടുമ്പോ സ്റ്റോക്ക് എടുപ്പ് നടത്തണം. ചില കടയിലൊന്നും സ്റ്റോക്ക് എടുപ്പിന് സാധനമൊന്നും ഉണ്ടാവില്ല. ഗൾഫിലൊക്കെ ഉള്ള ബൂഫിയ കഫ്റ്റീരിയ എന്ന് പറയും. അതിന് മുന്നിൽ കുറച്ച് ഓറഞ്ചൊക്കെ ചിലപ്പോ അതന്നെ പ്ലാസ്റ്റിക് ആണ് ഇങ്ങനെ വെക്കുന്നത്. ജ്യൂസൊക്കെ അടിച്ചു കൊടുക്കാം. ഇവൻ പൾപ്പ് വാങ്ങിയിട്ട് അടിച്ചിട്ട് എന്ത് ചെയ്യാണ്? ഫ്രഷ് ജ്യൂസ് എന്ന് പറഞ്ഞിട്ട് ബോർഡ് വേണം. അത് അറബികൾക്കും തിരികെ പറ്റിക്കലൊന്നുമല്ല. അറബികൾക്കും തിരികെ പോയി ഒറിജിനൽ അടിച്ചു കൊടുത്താൽ കട്ടി ഉണ്ടാവില്ല. ഈ പൾപ്പ് അടിച്ചു കൊടുത്താലാണ് ഓർക്കത് ഇഷ്ടപ്പെടുക. അങ്ങനെ ഉണ്ടാവും. പറ്റിക്കണ്ട, അത് വേറെ വിഷയം. അപ്പൊ സ്റ്റോക്കൊന്നും ഉണ്ടാവില്ല. പിന്നെ സെവനപ്പോ പെപ്സിയോ പിന്നെ കുറച്ച് പത്താത്തീസ് ഉണ്ടാവും, കുറച്ച് ബ്രെഡും റൊട്ടിയൊക്കെ ഉണ്ടാവും. ഇതൊന്നും പിന്നെ കുറച്ച് ആട്ടപ്പൊടി ഉണ്ടാവും ഒരു പക്ഷേ. അപ്പൊ അതൊന്നും ഒരു വർഷം കൂടുമ്പോൾ എടുത്താൽ ആകെ ചിലപ്പോ 1000 റിയാലും 2000 റിയാലും. പക്ഷെ ഇവിടെ 5000 റിയാലും 6000 റിയാലും കച്ചവടം നടക്കുന്ന കടയായിരിക്കും. സാധനങ്ങൾ വളരെ കുറവായിരിക്കും. അവരെങ്ങനെ സക്കാത്ത് കൊടുക്കുക? പക്ഷെ സാധനം കുറവാണെങ്കിലും ഡെയിലി സാധനങ്ങൾ ഇങ്ങനെ മന്ദൂബ് സെയിൽസ്മാൻമാർ വരുമ്പോ ഡെയിലി സാധനം ഇറക്കാൻ അതിലായിട്ട് മറിഞ്ഞുകൊണ്ടിരിക്കുന്ന കാശ് അവിടെ വലിപ്പിലുണ്ടാവും. ബിസിനസ്സിലായിട്ട് മറിഞ്ഞുകൊണ്ടിരിക്കുന്ന കാശും ഉണ്ടാവും. ആ കാശും കൂടി ഒപ്പം കൂട്ടണം. അത് സൂപ്പർ മാർക്കറ്റാണെങ്കിലും സൂപ്പർ മാർക്കറ്റിൽ നമ്മൾ മാറ്റി വെക്കാത്ത കാശുണ്ടാവും. സാധനം ഇറക്കാനും പോകാനും ഇങ്ങനെ അതിന് മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ആ കാശും കൂടി ഇതിന്റെ കൂട്ടത്തിൽ കൂട്ടണം. അങ്ങനെ കൂട്ടിയിട്ട് സക്കാത്ത് കൊടുക്കാൻ പര്യാപ്തമായ സംഖ്യ രണ്ടേ കൊടുക്കും. അപ്പൊ ഒരാൾ പറഞ്ഞു, ഞങ്ങളുടെ ബുഫേയിൽ അങ്ങനെയൊന്നുമില്ല, വളരെ കുറവാണ്. ഇല്ലെങ്കിൽ കൊടുക്കണ്ട, ഉണ്ടെങ്കിൽ കൊടുത്താൽ മതി എന്നേ പറഞ്ഞോളൂ.
ഇതാണ് ചില അക്ഷയ കേന്ദ്രങ്ങളൊക്കെ ഉണ്ടാവും. കമ്പ്യൂട്ടർ സേവനം നടത്തുന്നവര്, അതുപോലെ തന്നെ സോഫ്റ്റ്വെയർ, ഇങ്ങനെ ഓരോ സംഗതികളൊക്കെ ഉണ്ടാക്കി അവിടെ ഒന്നും സാധനങ്ങൾ വിൽക്കാണ്ടാവില്ല. ഇവര് എന്ത് ചെയ്യാണ്? സൈറ്റുകൾ വിൽക്കുന്നവരുണ്ട്, ഓരോ ഓരോ സൈറ്റാക്കി അത് കൊടുത്ത് വിൽക്കുന്നവരുണ്ടാവും. അതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ ഉപകാരങ്ങളാണ്. ഈ ഉപകാരങ്ങൾ സ്വന്തമായിട്ട് നമ്മൾ മറ്റൊരാളോട് സോഫ്റ്റ്വെയർ നമ്മൾ ഉണ്ടാക്കി പണം കൊടുത്ത് വാങ്ങിയിട്ട് അത് അധിക വിലക്ക് നമ്മൾ വിൽക്കുകയാണെങ്കിൽ അത് കച്ചവടം, അതിന് സക്കാത്ത് കൊടുക്കണം. അല്ല, ഇവൻ തന്നെ ഒരു എഞ്ചിനീയറാ, സോഫ്റ്റ്വെയർ എഞ്ചിനീയറാ, അവൻ തന്നെ ഇതുണ്ടാക്കുകയാണ്, എന്നിട്ടത് വിൽക്കുകയാണ്. അതിന് നേരമില്ല, കച്ചവടത്തിന് സക്കാത്തില്ല. അതെന്തേ? അത് നമ്മുടെ പറമ്പിലെ തേങ്ങ വിൽക്കണ മാതിരിയാണ്. നമ്മുടെ പറമ്പിലെ തേങ്ങ വിൽക്കുന്നത് കച്ചവടമല്ലല്ലോ എന്നതുപോലെയാണ് സോഫ്റ്റ്വെയർ എഞ്ചിനീയർ അവൻ തന്നെ നിർമ്മിച്ചിട്ട് വിൽക്കുന്നതിന് സക്കാത്തില്ല. ഫാക്ടറി ഉണ്ടാവും, സിമെന്റ് ഫാക്ടറി, അതിന്റെ ഈ ക്ലങ്കറും അതുപോലുള്ള അസംസ്കൃത വസ്തുക്കളൊക്കെ അയാളുടെ പറമ്പിൽ നിന്ന് തന്നെ കിളച്ചെടുത്തിട്ട് ഉണ്ടാക്കി വിൽക്കാൻ സക്കാത്തില്ല. മറിച്ച് അസംസ്കൃത വസ്തുക്കൾ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയിട്ട് സിമെന്റ് ആക്കി വിൽക്കുമ്പോഴാണ് കച്ചവടം എന്നതുപോലെയാണ് അക്ഷയ കേന്ദ്രങ്ങളും കമ്പ്യൂട്ടർ സേവനങ്ങളൊക്കെ അതിലാണ് പുര. പിന്നെ ഞാനിങ്ങനെ മസല ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് ചിലത് ചോദിക്കേണ്ടി വരും. ഒറ്റയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പോകുമ്പോ കൺഫ്യൂഷൻ വരും പറയാം. ഞാൻ വിട്ടുപോയതോ നിങ്ങളെ ആവശ്യങ്ങൾ നിങ്ങളെ മനസ്സിലുള്ളതൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് ചോദിക്കാം. അതിന്റെ ഇടയിലൊരു മസല കൂടി ഒന്നാ പറയാം. നമ്മൾ സാധാരണ സക്കാത്ത് കൊടുക്കണം ബിസിനസ്സിനും മറ്റൊക്കെ വന്നു ടാക്സ് കിട്ടുന്നുണ്ടല്ലോ അവിടെ ഗവൺമെന്റ് ടാക്സ് കൊടുക്കുന്നുണ്ടല്ലോ, കച്ചവടത്തിന് നികുതി കൊടുക്കുന്നുണ്ടല്ലോ, അത് സക്കാത്ത് കൂട്ടിക്കൂടെ? ഞങ്ങൾ വ്യാപാരികൾക്ക് എടുത്തപ്പോ ചില വ്യാപാരികളുടെ ചോദ്യം.